ഒരാൾക്ക് സിഹ്ർ ബാധിച്ചു എന്ന് തോന്നിയാൽ അയാൾ വേഗം എന്ത് ചെയ്യുക? റസൂലുള്ളാഹിക്കും ബദരീങ്ങൾക്കും 169 വട്ടം അലംതറ കൈഫ ഓതാൻ നേർച്ചയാക്കുക. ഡെയിലി ഓതുക. ഓരോന്നിനും എന്തോതുക? ബിസ്മി ഓതുക. ബിസ്മി ഇല്ലാതായ ഈ സൂറത്ത് സിഹ്റായി ഫലിക്കും. പെണ്ണിനെ കണ്ടെടുത്ത് കയക്കരുത്. ആണും പെണ്ണുണ്ടെങ്കിൽ മൂന്നാമത് ആര് വരും അവിടെ? ശൈത്താൻ വരും. ദീനുള്ള ഒരു ചികിത്സാരി പെണ്ണിനെ ചികിത്സിക്കുകയാണെങ്കിൽ ആ പെണ്ണുമായി ഉത്തരവാദിത്തപ്പെട്ട ഒരു സാന്നിധ്യത്തിലല്ലാതെ ചികിത്സിക്കൂല. എന്തുകൊണ്ട്? അത് അള്ളാന്റെ നിയമം അങ്ങനെയാണ്. ഒരാൾ ഈ കൂട്ടത്തിലുണ്ട്, ഇവിടെ ഉണ്ട്. അയാളൊരു കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചപ്പോ പെണ്ണിന് ചില അസ്വസ്ഥതകൾ ഉണ്ടായി. അപ്പോൾ ഒരാളെടുത്ത് കൊണ്ടുപോയി, ഒരു ചികിത്സാരിയെ, ഒരു മുസ്ലിം നാമധാരിയായ ചികിത്സാരിന്റെ അടുത്ത് കൊണ്ടുപോയി. രണ്ടാൾക്കും മന്ത്രിക്കണം എന്ന് പറഞ്ഞു. ആദ്യം തന്നെ മന്ത്രിക്കാറു. പെണ്ണിനെ കുറച്ചപ്പുറത്തേക്ക് മാറ്റി നിർത്തിയാണ് എന്ത് ചെയ്ത് ഇവനെ മന്ത്രിച്ചു. ഇവനെ മന്ത്രിച്ച് ഇവനോട് പുറത്തിറങ്ങിക്കാൻ പറഞ്ഞു. റൂം പുറത്താക്കി, റൂം കുറ്റിട്ടു. പിന്നെ ഈ പെണ്ണിനെ ഇയാൾ വ്യഭിചരിച്ചു. താടിയുള്ള എല്ലാം ഉള്ള എല്ലാം ഇന്ന ഇന്നെല്ലാം കുറ്റം, കാസിമെ കുറ്റം പറഞ്ഞു എന്ന് വേണ്ട, എല്ലാം ഉള്ള കണ്ടാലും അക്കത്തി എന്നാൽ തന്നെ ഇമാമത്ത് നിർത്താൻ മുന്നിക്ക് കൊണ്ടുപോകും. ആ ജാതി കോലം തരികോട്ടും ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനത്തെ വ്യക്തി ഈ പെണ്ണിനെ വ്യഭിചരിച്ചു. പിന്നീട് ഒരിക്കൽ ഈ പെണ്ണ് തുറന്നു പറഞ്ഞു. ഇവർ തമ്മിലുള്ള അസ്വസ്ഥത അധികരിക്കുകയും ചെയ്തു. ത്വലാഖ് ചൊല്ലി. ഇപ്പോൾ അയാൾ വേറെ കല്യാണം കഴിച്ചു. ഇവിടെ ഉണ്ട് ഈ സസിൽ. എന്താ ഇതിന്റെ അടിസ്ഥാന കാരണം? അവസരങ്ങൾ. ഇവരെ തലയിൽ ആരായിരിക്കും ജിമായിന് ഇവിടെ പ്രേരിപ്പിക്കുന്നത്? ആരായിരിക്കും? ഈ പിശാചിന്റെ ആളുകൾക്ക് ഒന്നിരിക്കൽ കള്ളുടിക്കേണ്ടി വരും, അല്ലെങ്കിൽ വ്യഭിചരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ആൺകുട്ടിനെങ്കിലും കൊണ്ടു നടക്കേണ്ടി വരും, അല്ലെങ്കിൽ അവർക്ക് നടക്കൂല. ഹറാമ് ചെയ്യാതെ അവർക്ക് ആ പണിയെടുക്കാൻ കഴിയില്ല. ഇത് ചെയ്യിപ്പിക്കുന്നത് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതൊക്കെ പലതും ഉണ്ട്. ഇവിടെയൊക്കെ വളരെ ശ്രദ്ധിക്കണം. ദീനില്ലാത്തവരടുത്തേക്ക് പോയാൽ കുറച്ചു കാലം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും ചികിത്സ ഫലിച്ചിട്ടില്ല. നിങ്ങൾ അവിടുന്ന് പോരും. പോരുമ്പോൾ എന്തുണ്ടാവും? ഞാൻ അടുത്ത ആളടുത്ത് പോയി, ഓന്റെ തടിമലും തന്നെയുള്ളത്. 8ഉം 10ഉം ആളുകളെ ഇതിങ്ങനെ കൂടും, ഓലെ ചൈത്തന്മാരൊക്കെ കൂടും. പിന്നെ അത് സാധാരണ ഒരാൾക്ക് ബാത്തിലാക്കാൻ കഴിയൂല. ഞാൻ പലപ്പോഴും എൻ്റെ അടുത്ത് വരുന്ന ആളുകളോട് പറയാറുണ്ട്, ഞാൻ ചികിത്സാരിയല്ല, പക്ഷേ കണ്ടടുത്തേക്ക് പോകരുത്. നിങ്ങൾക്ക് എന്തോ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ യാസിനും ഖുർആനോടി അള്ളാഹിനോട് പറഞ്ഞിരുന്നോളി. ഓന്റെയും കൂടി ചെയ്ത്ത് അങ്ങോട്ട് കൂട്ടണ്ടല്ലോ. തലേക്കെട്ടും താടിയും കണ്ട് വഞ്ചിതരാകണ്ട. ആറ്റിക്കുറുക്കിയാൽ ഖുലാസത്തുൽ കലാം. അപ്പൊ